ഇപ്പോൾ റിട്ടയർഡ് കേണൽ രാജീവ് മണാലി ടെലിഫോണിൽ ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ രാജീവ് മണാലി. നമ്മൾ രാവിലെ നമ്മൾ രാവിലെ സംസാരിക്കുമ്പോൾ ഇതിൽ കുറച്ച് വ്യക്തതയൊക്കെ വരേണ്ടതുണ്ടായിരുന്നു.
നമസ്കാരം.
നിലവിലിപ്പോൾ ദാ മരണസംഖ്യ ഉയരുകയാണ്. ഒപ്പം തന്നെ മറ്റിടങ്ങളിലേക്കുള്ളൊരു പരിശോധന കൂടി വ്യാപിപ്പിക്കുകയാണ്. നമ്മൾ രാവിലെ പറഞ്ഞതുപോലെ ഈ ഡോക്ടർമാരെ പിടികൂടിയതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അതിലേക്കൊക്കെയാണ് ഈ ഒരു ഭീകരാക്രമണം പോയിരുന്നത്. അതിലേക്കാണ് അങ്ങനെ ഒരു വിവരങ്ങളൊക്കെയാണ് അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചിരുന്നത്. ഇപ്പോൾ ആ ഡോക്ടർമാർ ഉണ്ടായിരുന്നിടമെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഡോക്ടർമാരുടെ വീടുകളുമെല്ലാം കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയിലേക്ക് കടക്കുകയാണ്. ഇത് കൂടുതൽ അന്വേഷണം വ്യാപിപ്പിക്കുകയല്ലേ? ഇതിൽ കൃത്യമായ രീതിയിലുള്ള എങ്ങനെയാണ് ഈ ഇത്രയും ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിയത്, അല്ലെങ്കിൽ ഈ ഒരു ആക്രമണം ആസൂത്രണം ചെയ്യാനുണ്ടായ ഒരു സാഹചര്യമൊക്കെ പരിശോധിക്കുക തന്നെയല്ലേ?
അല്ല, അത് വളരെ അനിവാ അനിവാര്യമാണ്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഈ സംഭവം നടക്കുന്നത് തന്നെ ആ ഡോക്ടർമാരെയും അവരുടെ കയ്യിൽ വശമുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കളൊക്കെ പിടിച്ചതിന് ശേഷം ആണ് ഈ സംഭവം നടക്കുന്നത്. എൻ്റെ ഒരു റീഡിങ് ഇതിനെക്കുറിച്ച് അത് വളരെ പേഴ്സണലാണ്. അത് അന്വേഷണ ഏജൻസികൾക്ക് അവരുടേതായിട്ടുള്ള നിഗമനങ്ങൾ ഉണ്ടാകാം, അതിലേക്ക് എത്താം. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഈ ഈ ഇവരെ പിടിച്ചു കഴിഞ്ഞപ്പോ ഇതൊരു നിൽക്കക്കള്ളിയില്ലാതെ കയ്യിലുള്ള സ്ഫോടക വസ്തുക്കൾ വെച്ച് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്ത് അവർ സ്വയം ദേഹാഹൂതി ചെയ്തതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് അതിനപ്പുറം എന്തെങ്കിലും വസ്തുതകൾ വരുന്നത് വരെ ഞാൻ എൻ്റെ പേഴ്സണൽ തോട്ട് ഇങ്ങനെയാണ്.
ഈ പറഞ്ഞതുപോലെ ഈ ഇതിപ്പോൾ ഈ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതിൽ ഈ കാറ്, ഇന്നലെ പൊട്ടിത്തെറിച്ച കാറ് കുറേ മണിക്കൂറുകളോളം ഡൽഹി പ്രദേശങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു. ഈ പരിസരങ്ങളിലൂടെ എല്ലാം ഈ കാർ സഞ്ചരിച്ചിട്ടുണ്ട് തുടങ്ങിയ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സുരക്ഷാ വീഴ്ച അങ്ങനെ പറയാൻ കഴിയുന്നില്ല എങ്കിൽ പോലും ഇത്രയും തിരക്കുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ഒരു ഭീകരാക്രമണം ഉണ്ടാകുക അല്ലെങ്കിൽ ചാവേറാക്രമണം നടത്താനായി പദ്ധതി ഇടുന്നത് കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് കരുതുന്നുണ്ടോ?
കണ്ടെത്താൻ സാധിക്കുന്നത് ഇപ്പോ ഒരു സ്വന്തം ജീവനിൽ വലിയ വലിയ വില കൊടുക്കാത്ത ഒന്നോ രണ്ടോ മൂന്നോ പേർ ചേർന്ന് എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് തടുക്കാൻ സാധിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പരിധി വരെ അത് തടുക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ആ choice of timing and incident ഈ ഈ പറഞ്ഞ ആൾക്കാരുടെ കയ്യിലാണ്. അത് തടയാൻ ഒരു വ്യാപകമായ ഒരു ആക്ഷൻ എടുക്കാനേ ഏജൻസികൾക്ക് സാധിക്കുകയുള്ളൂ. ഇതിൽ ആ മറ്റ് ഞാൻ പറഞ്ഞ ഡോക്ടർമാർ ഡോക്ടർമാരുടെ കൂട്ട സംഘത്തെയും ഒക്കെ പിടിക്കുക വഴി തന്നെ അത് എന്താണ് നമ്മളെ കാണിക്കുന്നത്? നമ്മുടെ വളരെ ഇഫക്റ്റീവ് ആണ് നമ്മുടെ സുരക്ഷാ ഏജൻസികളും അവരുടെ അന്വേഷണങ്ങളും ഇന്ന് അതെടുത്ത് കാണിക്കുകയാണ്. പക്ഷേ ഇത് ഈ ചില ഗ്രൂപ്പുകൾ ഇപ്പോൾ ഒരു collaborative കമ്പ across the country action ഇങ്ങനെ ഭീകരപ്രവർത്തനങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനുള്ള പ്ലാനിങ് ഒക്കെ വളരെ മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ടാവുക. അത് പക്ഷേ ആ ഈ ഒരു സംഘത്തെ പിടിക്കുക വഴി അവിടെയെല്ലാം ഒരു തടയിടുകയാണ് നമ്മുടെ ഏജൻസികൾ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഫാക്ട് നമ്മൾ കാണാതെ പോകരുത്. പിന്നെ പലയിടങ്ങളിലും സ്ലീപ്പിംഗ് സെൽസ് ഉണ്ടാകാം, അത് നമുക്കറിയാവുന്ന സംഗതിയാണ്. കേരളത്തിലും ഉണ്ടാകാം. അപ്പോൾ ഒരു ജനറൽ അലേർട്ട്നെസ് നല്ലതാണ്, പക്ഷെ ആ അലേർട്ട്നെസ് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമുക്ക് സാധാരണ നമ്മൾ കണ്ടുവരുന്ന എന്താണ്, ഒരു രണ്ട് മൂന്ന് മാസം അലേർട്ടായിരിക്കും, അതിനുശേഷം സാധാരണഗതിയിലേക്ക് നമ്മൾ പോകും. അത് ഒരു ആ ഒരു സിസ്റ്റമാണ് നമുക്ക് വേണ്ടത്, ഒരു ജാഗ്രതയുടെ ഒരു സിസ്റ്റം. അതിൽ നാഗരികന്റെ പങ്കും വളരെ വലുതാണ്. ഇതാണ് ഞാൻ കാലത്തും പറഞ്ഞത്, ഇപ്പോഴും ഞാൻ പറയുന്നത് അത് തന്നെയാണ്. ഒരു ജാഗരൂകരായിരിക്കേണ്ട ആവശ്യമുണ്ട്. അതൊരു ജനത എന്ന നിലയിൽ തന്നെ നമ്മൾ ജാഗരൂകരായിരിക്കണം. ഇത് ഗവൺമെന്റ് മാത്രമല്ല ഇത് ചെയ്യാനുള്ളത്.
ഒരു സംഭവങ്ങളിലേക്കൊന്നും എത്താതിരിക്കാനുള്ള ഒരു ജാഗ്രത വളരെ അത്യാവശ്യമാണ്. ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ ഡോക്ടർമാരെയൊക്കെ നമ്മൾ ഒരു ഭീകര സംഘടനയിൽ ഉൾപ്പെടുത്തി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ വളരെ അതിശയം തോന്നുകയാണ്. എങ്ങനെയാണ് ഈ ഹൈ പ്രൊഫൈലുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് ഇങ്ങനത്തെ തരത്തിലേക്ക് പോകുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ടല്ലോ.
അല്ല, അത് ഇത് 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 വരുന്നത് ശരിക്കും ഇൻഡോക്ട്രിനേഷൻ. അത് ആ സെലക്റ്റഡ് ടാർഗറ്റഡ് ഗ്രൂപ്പിനെ ഇൻഡോക്ട്രിനേറ്റ് ചെയ്യാൻ വേണമെന്ന് വിചാരിച്ചാൽ ഈ ഭീകര സംഘങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ ഇത് വളരെ എളുപ്പം സാധിക്കും. അതിന് പലപ്പോഴും റിലീജിയൻ ആയിരിക്കാം ഒരു ഒരു മോട്ടീവ് ആയിട്ട് മോട്ടിവേഷൻ ആയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ എന്തും ആകാം. എന്ത് ഒരു കോസ് എടുത്തിട്ടും ആ കോസ് ആണ് വളരെ ഇമ്പോർട്ടൻ്റ്. അത് സ്വന്തം ജീവനേക്കാളും ഇമ്പോർട്ടൻ്റ് പ്രാധാന്യമുണ്ടെന്ന് വരുത്തി തീർക്കാൻ സാധിക്കുന്ന കഴിവുള്ള ട്രെയിനേഴ്സ് ഉണ്ടെങ്കിൽ ഇത് സാധ്യമാണ്. അപ്പോൾ അതിനെയാണ് അതിനെയാണ് നമ്മൾ തടയിടേണ്ടത്. ഈ ഇൻഡോക്ട്രിനേഷൻ എവിടെ നടക്കുന്നോ ആ അത് കണ്ടുപിടിച്ച് ആ ഇൻഡോക്ട്രിനേഷനുള്ള സാധ്യതകൾ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം കൂടെ നമ്മുടെ പക്ഷത്തുനിന്നുണ്ടാകേണ്ടതുണ്ട്.
ശരി, വളരെ നന്ദി ശ്രീ രാജീവ് പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.